നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേശീയപാത 66-ൻ്റെ kozhikode ജില്ലയിലെ നിർത്തിവെച്ചിരുന്ന ഈ കാണുന്ന പാതി ഭാഗത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത് ദേശീയപാത 66-ൽ ഈ കാണുന്ന വലിയ പടുകൂറ്റൻ jappan കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിനാൽ ഈ ഭാഗത്ത് തൊട്ടടുത്ത് വരെ താൽക്കാലികമായി, അതായത് പകുതി ഭാഗം മാത്രം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഈ പാലത്തിൻ്റെ ഓവർപാസിൻ്റെ പകുതി വീതിയിൽ, ഈ കാണുന്ന ഈ പകുതി വീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച് അതിലൂടെ വാഹന ഗതാഗതം സാധ്യമാക്കിയിരുന്നു. എന്നാൽ ഈ ബാക്കി വരുന്ന ഇത്രയും ഭാഗത്തോളം തന്നെ ഭാഗം നിർമ്മാണ പ്രവൃത്തിയൊന്നും കുറേ കാലങ്ങളായി നടന്നിരുന്നില്ല. എന്നാൽ ഇതിന് അനുയോജ്യമായ ആളുകളും അതുപോലെ തന്നെ സാഹചര്യങ്ങളും മറ്റു എല്ലാ അനുമതികളും എല്ലാം ലഭിച്ചതിന് ശേഷം ഈ അടുത്ത കാലത്തായി ഇതിൻ്റെ ബാക്കി ഭാഗത്തുള്ള നിർമ്മാണത്തിൻ്റെ പ്രവൃത്തിയുടെ ആരംഭം തുടങ്ങിയിരിക്കുകയാണ്, അതായത് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഈ വലിയ പടുകൂറ്റൻ പൈപ്പ് ഏതാണ്ട് കുറച്ചധികം തന്നെ മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള പ്രാഥമിക കാര്യങ്ങളെല്ലാമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ അല്പം കൂടെ Malapparamb ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെയുള്ള സിൽവർ ഹിൽസ് സ്കൂളിന് സമീപത്തായിട്ടുള്ള പഴയ റോഡിൻ്റെ കുറുകെ ഉള്ള അവിടെ വരുന്ന ആ ഒരു jappan കുടിവെള്ള പൈപ്പിൻ്റെയും ഭാഗം അല്പം മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെയും നിർമ്മാണ പ്രവൃത്തി ഈ സമയത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം തന്നെ ഏതാണ്ട് 15 മീറ്ററോളം തന്നെ താഴ്ത്തി മണ്ണെടുത്തിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അങ്ങനെ കടന്നു പോകുമ്പോൾ ഈ പൈപ്പിന് എന്തെങ്കിലും വിള്ളലോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ ഒരു മണ്ണൊലിപ്പും അതുപോലെ തന്നെ അപകടവും ഉണ്ടാവാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിർമ്മാണം പാതി വഴിയിൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് ഇതിന് അനുയോജ്യമായിട്ട് വരുന്ന, അതായത് ബാക്കി വരുന്ന ഇതിന് അനുയോജ്യമായ സാധന സാമഗ്രികളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്നെത്തിച്ച ശേഷം, അതായത് മുംബൈയിൽ നിന്നും മറ്റു വിദൂര ദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ച് മറ്റു സാഹചര്യങ്ങളെല്ലാം തന്നെ അനുയോജ്യമാക്കിയെടുത്തതിന് ശേഷമാണ് ഈ ഭാഗത്ത് ഇവിടെ വീണ്ടും നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ കാണുന്ന ചെറിയ വീതി കുറഞ്ഞ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് താൽക്കാലികമായി വാഹന ഗതാഗതം സാധ്യമാക്കിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗമാണ് മലാപ്പറമ്പിന് സമീപത്തായിട്ടുള്ള സിൽവർ ഹിൽസ് സ്കൂളിലേക്ക് പോകുന്ന അതിന് തൊട്ടടുത്തുള്ള രണ്ടാമത്തെ jappan കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതി. ഈ ഭാഗത്തും പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിനായി ഇവിടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധികാരികമായിട്ട് ഇതിന് എന്തൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും കൃത്യമായി പറയാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കാണുന്ന കാര്യങ്ങൾ വിശദമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. വളരെ കാലങ്ങളോളമായി ഈ ഭാഗത്തെ kozhikode റീച്ചിലെ ആദ്യ റീച്ചായ, അതായത് kozhikode highway യിലെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൻ്റെ നിർമ്മാണ പ്രവൃത്തി അനുമതി ലഭിച്ചിട്ട് അത് കരാർ ഏറ്റെടുക്കുകയും വീണ്ടും ഉപകരാർ നൽകുകയും അത് കാരണം തന്നെ പല സാങ്കേതിക പ്രശ്നങ്ങളാലും ഇവിടെയുള്ള നിർമ്മാണ പ്രവൃത്തി വളരെയേറെ വൈകിയിട്ടുണ്ടായിരുന്നു. Thank you for watching.